വെള്ളിയിൽ സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ അതിന്റെ നിസാബ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഏ ഈ ക്ലാസ് ഒന്നും ഇപ്പൊ എല്ലാ കൊല്ലവും എടുക്കാൻ പറ്റൂല. അതിന് വേറെ കാരണമുണ്ട്. ഞാൻ പറയാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയൊരു കാരണം പറഞ്ഞുതരാം. അതെന്താ വെച്ചാല് റമദാൻ മാസമായിട്ട് സക്കാത്തിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അന്ന് എല്ലാവരും നോട്ട് ചെയ്തോളി. ഇത് സക്കാത്തിന് റമദാൻ മാസമായിട്ട് ഒരു പ്രത്യേക ബന്ധമുണ്ട് എന്നൊരു പൊതുധാരണ പലർക്കും ഉണ്ട്. എന്നാൽ അത് ശരിയല്ല. സക്കാത്തിന് ഒരു പ്രത്യേക കാലയളവ് പരിശുദ്ധ ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. നേരെ മറിച്ച് കൊല്ലം തികയുക എന്നതാണ് മുതലിന്റെ വിഷയത്തിൽ സക്കാത്ത് നിർബന്ധമാകാനുള്ള നിബന്ധന. അപ്പോൾ എൻ്റെ കയ്യിൽ വന്ന കാശിന് കൊല്ലം തികയുന്നത് മുഹറം മാസത്തിലാണെങ്കിൽ മറ്റൊരുത്തൻ്റെ കയ്യിൽ വരുന്നതിന് കൊല്ലം തികയുക റജബിലായിരിക്കും. അങ്ങനല്ലേ? അങ്ങനെയാണല്ലോ. എൻ്റെ കയ്യിൽ വന്ന സ്വർണം, അതിലെന്ന ഞാൻ സൂക്ഷിച്ചു വെച്ച സ്വർണം, അത് ഞാൻ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടൊരു കൊല്ലം തികയണം അന്ന് എൻ്റെ സക്കാത്ത്. അപ്പോഴാണ് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടത്. അതേപോലെ സ്വർണത്തിനും വെള്ളിക്കും പകരം നിൽക്കുന്ന കാശ്, ആ കാശ് ഞാൻ സൂക്ഷിച്ചിട്ട് ഒരു കൊല്ലം സൂക്ഷിച്ചാൽ അതിന്റെ സക്കാത്ത് ഞാൻ കൊടുക്കണം. അതിന് റമദാന് കൊടുക്കാൻ എന്നിട്ട് നീട്ടിയേക്കാൻ പറ്റൂല, അത് ഹറാമാണ്. മനസ്സിലായോ? റജബിൽ കൊല്ലം തികഞ്ഞ ഒരാള് അല്ലെങ്കിൽ ഷഅബാനിൽ കൊല്ലം തികഞ്ഞ ഒരാള് അടുത്ത മാസം റമദാനല്ലേ, നമുക്ക് സക്കാത്ത് റമദാനിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് നീട്ടിവെച്ചാൽ രണ്ട് അപകടമുണ്ട്. ഒരു അപകടം അത് ഹറാമാണ് എന്നതാണ്, അതിന് കുറ്റക്കാരനാകും. അത് സക്കാത്തിന്റെ സമയമാവുകയും സക്കാത്ത് സ്വീകരിക്കാൻ പറ്റിയ അവകാശികളും കൊടുക്കാൻ പറ്റിയ മുതലും ഉണ്ടാവുകയും ചെയ്താൽ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുമ്പോ നീട്ടിവെക്കാൻ പാടില്ല. ഷഅബാനിൽ കൊല്ലം തികഞ്ഞാൽ ഷഅബാനിൽ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ കൊടുക്കാതെ വന്ന രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രശ്നം, കൊടുക്കാത്തത് നീട്ടിവെച്ചത് ഹറാമാണ്. അപ്പൊ ഇനി നമ്മൾ കൊടുത്താലും ശരി നീട്ടിവെച്ച കുറ്റം മാറൂല. കൊടുക്കല് കൊടുക്കാൻ നമ്മൾ എന്നും ബാധ്യസ്ഥനാണ്. അതേ സ്ഥാനത്ത് ഇനി എന്ന് കൊടുത്താലും നമ്മൾ നീട്ടിവെച്ച കുറ്റം മാറൂല. രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ നീട്ടിവെച്ച സമയത്ത് നമ്മൾ റജബ് മാസത്തിൽ സക്കാത്തിന്റെ കൊല്ലം തികഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരായി. അന്ന് നമ്മൾ കൊടുത്തില്ല, റമദാന് കൊടുക്കാന്നും പറഞ്ഞ് നീട്ടി. അങ്ങനെ നീട്ടിയപ്പോ ഷഅബാനിൽ അവിചാരിതമായി നമ്മുടെ മുതല് നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായും നമ്മൾ പകരം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ മനസ്സിലായോ? പകരം കൊടുക്കേണ്ടി വരും. കാരണം എന്താ? നമ്മുടെ ഉത്തരവാദിത്വത്തിൽ ആ സക്കാത്ത് പതിഞ്ഞു കഴിഞ്ഞു. കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ല, ഇപ്പൊ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അപ്പോ മുതല് അതിന്റെ ശേഷം നശിച്ചാലും നമ്മുടെ പെരടിയിൽ സക്കാത്തിന്റെ ബാധ്യത നിലനിൽക്കും.
ഈ രണ്ട് പ്രശ്നം സക്കാത്ത് നീട്ടിവെക്കുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് സക്കാത്തിന് പരിശുദ്ധ റമദാനുമായി പ്രത്യേക ബന്ധമൊന്നുമില്ല. സക്കാത്തിന് ഓരോരുത്തരും അവരവരുടെ ധനത്തിന് കൊല്ലം തികയുന്ന സമയത്താണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി റമദാൻ കഴിഞ്ഞിട്ട് കൊല്ലം തികയുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നേരത്തെയാക്കി റമദാനിൽ കൊടുക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് റമദാനിലാക്കാൻ വേണ്ടി ഒരു ദിവസം പോലും പിന്തിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. ഇപ്പൊ മനസ്സിലായോ?